സാധാരണ പൂരങ്ങളിലും അല്ലെങ്കിൽ മേളങ്ങളിലും എല്ലാം തന്നെ, ഇപ്പോൾ പൂരങ്ങളിലെല്ലാം തന്നെ ആന ആനകളാണ് എങ്കിൽ ഇവിടെ കളം നിറയുന്നത് മുഴുവൻ കാളകളാണ്. ഒപ്പം മനുഷ്യന് മനുഷ്യന്മാരുടെ പാട്ടുകളും ഒപ്പം തന്നെ മേളങ്ങളും ഒപ്പം തന്നെ വെടിക്കെട്ടും, അങ്ങനെ ദൃശ്യവിനിമയം ഒരുക്കുന്ന ഒരു വലിയ ആഘോഷമാണ് chelakkara അന്തിമഹാകാളൻ വേല എന്ന് പറയുന്നത്. വേലയ്ക്ക് എല്ലാവിധ ആശംസകളും ക്വാളിറ്റി ട്രേഡേഴ്സിൻ്റെ പേരിൽ നേരുന്നു. നന്ദി.
അന്തിവാളങ്കാവ് വേലയുടെ വെടിക്കെട്ടോടുകൂടി ആഘോഷിക്കാൻ എല്ലാവരും വരിക. അതിന് ബാലാജി ലഞ്ച് ഹൗസിൻ്റെ പ്രത്യേകം ആശംസകൾ. വരൂ, വയറ് നിറച്ച് ഭക്ഷണം കഴിക്കൂ, ആഘോഷിക്കൂ.
പ്രശസ്തമായ ചേലക്കരയുടെ ഉത്സവമായ അന്തിമഹാളങ്കാവ് വേലയ്ക്ക് മുഴുവൻ ആളുകൾക്കും വെങ്ങാനല്ലൂർ സർവീസ് സഹകരണ സംഘത്തിൻ്റെ വേലാശംസകൾ.
നമുക്കെല്ലാം അറിയുന്നത് പോലെ ചേലക്കരയുടെ അഭിമാനമായ നമ്മുടെ അന്തിമഹാകാളൻകാവ് വേല ആഘോഷിക്കുന്ന ചേലക്കരക്കാർക്കും അതുപോലെ തന്നെ വേലയുടെ ഭാഗമാവാനും ആഘോഷിക്കാനും വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഇൻറ്റീരിയോ ടെക്കിൻ്റെ വേലാശംസകൾ.
ചേലക്കരയുടെ തട്ടകത്ത് പൂരാഘോഷം അതിൻ്റെ നിറവിലാണ്. ഒരു പ്രത്യേകതയുള്ളത്, വിശ്വ സംസ്കാര വേദിയിലേക്ക് മലയാളി തനിമയെ കൈപ്പിടിച്ചുയർത്തിയ കേരള കലാമണ്ഡലത്തിൻ്റെ ധന്യതയ്ക്കു ചാരെയാണ് ഈ പൂരാഘോഷം നടക്കുന്നത്. അന്തിമഹാകാളൻകാവ് വേലയ്ക്ക് ഏറെ പ്രസിദ്ധിയാറ് ഉള്ളത് അതിൻ്റെ വെടിക്കെട്ടാണ്. കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും അത് കാണാൻ ആളുകൾ എത്തിച്ചേരാറുണ്ട്. കൂടാതെ തറയും പൂതനും പഞ്ചവാദ്യങ്ങളും വാദ്യമേളങ്ങളും ഒക്കെയായി കേളികൊട്ടുണരുന്ന ദിവസമാണ് ഇന്നും നാളെയൊക്കെയായി നടക്കാൻ പോകുന്നത്. എല്ലാ പ്രേക്ഷകർക്കും എല്ലാ പൂരപ്രേമികൾക്കും Malabar Engineering College Desamangalam, Arafa English School Attoor ഭാവുകങ്ങൾ നേരുകയാണ്. ആശംസകൾ. Thank you.
ചേലക്കരയിലെ ശ്രീ അന്തിമഹാകാളൻകാവ് വേലയ്ക്ക് chelakkara നാച്ചുറൽസ് ജെൻസ് ബ്യൂട്ടി പാർലറിൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
അന്തിമഹാകാള സഹായം ഈ വർഷം ഒരു പ്രത്യേകത നമ്മുടെ വേലയ്ക്കുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വർഷത്തോളമായിട്ട് നമ്മുടെ ഈ ദേശത്ത് മൊത്തത്തിൽ ഒരു ശോകമുഖമായിട്ടാണ് നമ്മൾ ഈ വേലപ്പൂരങ്ങളെ കണ്ടുവരുന്നത്. ഈ വർഷം അതിനെ നമ്മൾ പ്രതികരിച്ച് എല്ലാവരും ഒറ്റക്കെട്ടായി എല്ലാ ദേശവാസികളും അതുപോലെ തന്നെ ദേശ അഞ്ച് ദേശ കമ്മിറ്റി അംഗങ്ങളും എല്ലാവരും ഒത്തൊരുമിച്ച് ഒറ്റക്കെട്ടായി നിന്നിട്ട് അതിനൊരു നല്ലൊരു റിസൾട്ടായിട്ടാണ് നമുക്ക് ഈ വർഷം കണ്ടിരിക്കുന്നത്. അത് എല്ലാ നമ്മുടെ ദേശവാസികൾക്കും ഒരു സന്തോഷം ഉണർത്തുന്ന ഒരു കാര്യമാണ്. എല്ലാവർക്കും എൻ്റെയും അതുപോലെ തന്നെ മെഗാസ്റ്റാർ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെയും വേലാശംസകൾ അറിയിപ്പിക്കുകയാണ്.
chelakkara അന്തിമഹാകാളൻകാവ് വേലയോടനുബന്ധിച്ച് chelakkara ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന chelakkara എസ് ആർ പി ഫ്ലവേഴ്സിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ചേലക്കരയുടെ ഉത്സവമായ ശ്രീ അന്തിമഹാകാളൻകാവ് വേലയ്ക്ക് റോയൽ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ എല്ലാവിധ ആശംസകളും.
ചേലക്കരയുടെ ദേശപ്പെരുമ വിളിച്ചോതുന്ന അഞ്ച് ദേശക്കാർ ഒത്തൊരുമിച്ച് നടത്തുന്ന അന്തിമഹാകാളൻകാവ് വേലയ്ക്ക് പുലാക്കോട് സർവീസ് സഹകരണ ബാങ്കിന്റെ ആശംസകൾ.
പ്രസിദ്ധമായ chelakkara അന്തിമഹാകാളൻകാവ് വേലയ്ക്ക് കെ എം ട്രേഡേഴ്സ് chelakkara, വാഴക്കോട്, പുലാക്കോട് എന്നീ ശാഖകളുടെ എല്ലാവിധ വേല ആശംസകളും ഞങ്ങൾ നേരുന്നു.
എല്ലാവർക്കും അന്തിമളങ്കാവ് വേലയോടനുബന്ധിച്ച് സ്കൈ ആർക്ക് ബിൽഡേഴ്സിൻ്റെ വേലാശംസകൾ നേരുന്നു.
ചരിത്രപ്രസിദ്ധമായ chelakkara അന്തിമഹാകാളൻകാവ് വേലയുടെ ആഘോഷ നിറവിലാണ് എല്ലാവരും. വേലയ്ക്ക് ടീം സൂപ്പർ വാല്യൂവിൻ്റെ ആശംസകൾ നേരുന്നു.